Kalluzz P S C Learning ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൽ ജി എസ് റിവിഷന്റെ ഫോർട്ടി ഫൈവ് ഡേയ്സ് ചലഞ്ചസിന്റെ ക്ലാസ്സാണിത്. പ്രധാനപ്പെട്ട ഹിമാലയ നദികൾ: സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. സിന്ധു നദിയുടെ ഉത്ഭവം ടിബറ്റിലെ മാനസ സരോവറിനടുത്തുള്ള ബോഗാർചു ഗ്ലേസിയർ. സിന്ധു നദിയുടെ ആകെ നീളം രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത് കിലോമീറ്റർ. സിന്ധു നദി ഒഴുകുന്ന ഏക ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശം ലഡാക്ക്. സിന്ധു നദി ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്നത് ചില്ലാർ വനപ്രദേശത്ത് നിന്ന്. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏക ഹിമാലയൻ നദി സിന്ധു. അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയൻ നദി സിന്ധു. ഇന്ത്യയിൽ ഗിരികന്ദരങ്ങൾ സൃഷ്ടിക്കുന്ന ഏക നദി സിന്ധു. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ നദി സിന്ധു. സിന്ധു നദിയുടെ പോഷക നദികളിൽ ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദി സത്ലജ്. ഷിപ്കില ചുരത്തിലൂടെ ഇന്ത്യയിൽ പ്രവേശിക്കുന്ന നദി സത്ലജ്. സത്ലജിന്റെ പതനസ്ഥാനം ചിനാബ് നദി. സിന്ധുവിന്റെ ഏറ്റവും വലിയ പോഷക നദി ചിനാബ്. പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന സിന്ധുവിന്റെ പോഷക നദി ബിയാസ്. ബിയാസിന്റെ ഉത്ഭവസ്ഥാനം റോഹ്താങ് ചുരം. ലാഹോറിന്റെ നദി എന്നറിയപ്പെട്ടിരുന്നത് രവി. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീതടം ഗംഗാതടം. ഗംഗാ നദി ഇന്ത്യയിൽ ഇന്ത്യയുടെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി എട്ട് നവംബർ നാല്. ഉത്തരാഖണ്ഡിലെ ഗംഗോത്രിയിലെ ഗായ്മുഖ് ഗുഹയിൽ നിന്നും ഉത്ഭവിക്കുമ്പോൾ ഗംഗയുടെ പേര് ഭാഗീരഥി. ഭാഗീരഥിയും അളകനന്ദയും സംഗമിച്ച ശേഷം എവിടെ നിന്നാണ് ഗംഗ എന്ന പേരിൽ ഒഴുകി തുടങ്ങുന്നത്? ദേവപ്രയാഗ്. ഗംഗയുടെ പതനസ്ഥാനം ബംഗാൾ ഉൾക്കടൽ. ഗംഗയുടെ വലത് കരയിലുള്ള പ്രധാന പോഷക നദികൾ സോൺ, യമുന, ദാമോദർ. ഹൂഗ്ലി നദിയുടെ പ്രധാന പോഷക നദി ദാമോദർ. താജ്മഹൽ സ്ഥിതി ചെയ്യുന്ന നദീതീരം യമുന. ഋഗ്വേദത്തിൽ കൗശിക എന്ന് പരാമർശിക്കുന്ന നദി കോസി. ജിം കോർബറ്റ് ദേശീയോദ്യാനത്തിലൂടെ ഒഴുകുന്ന ഗംഗയുടെ പോഷക നദി രാംഗംഗ. ദാമോദർ നദിയുടെ പ്രധാന പോഷക നദി ബരാക്കർ. യമുനയുടെ ഏറ്റവും വലിയ പോഷക നദി ടോൺസ്. ഹൂഗ്ലിയുടെ പ്രധാന പോഷക നദി ദാമോദർ. ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിച്ച് ഗംഗയിൽ ചേരുന്ന പോഷക നദി സോൺ. അമർനാഥ് സ്ഥിതി ചെയ്യുന്ന നദീതീരം അമരാവതി.
നദിക്ക് കുറുകെയുള്ള ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ പാലം മഹാത്മാഗാന്ധി സേതു പാലം. ഗംഗാ നദിയെ സംരക്ഷിക്കുന്നതിനായി ഇന്ത്യ ഗവൺമെൻറ് ആവിഷ്കരിച്ച പദ്ധതി നമാമി ഗംഗ. എത്ര വർഷം കൂടുമ്പോഴാണ് അർദ്ധ കുംഭമേള ആഘോഷിക്കുന്നത്? ആറ് വർഷം. മഹാകുംഭമേള നടക്കുന്നത് നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കൽ. ഹിമാലയ നദികളിൽ മലിനീകരണം ഏറ്റവും കുറഞ്ഞ നദി ബ്രഹ്മപുത്ര. ഇന്ത്യയുടെ ചുവന്ന നദി എന്നറിയപ്പെടുന്നത് ബ്രഹ്മപുത്ര. ബ്രഹ്മപുത്ര നദി ഏത് പർവ്വതത്തെ യു ആകൃതിയിൽ തിരിഞ്ഞാണ് ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത്? നഞ്ചാബർവ. ഭൂട്ടാനും ഇന്ത്യക്കും ഇടയിൽ ഒഴുകുന്ന ബ്രഹ്മപുത്രയുടെ പോഷക നദി മനാസ്. ബ്രഹ്മപുത്രയുടെ പോഷക നദിയായ ലോഹിത് ഒഴുകുന്ന സംസ്ഥാനം അരുണാചൽ പ്രദേശ്. ബ്രഹ്മപുത്രയുടെ പതനസ്ഥാനം ബംഗാൾ ഉൾക്കടൽ. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റ സുന്ദർബൻസ് ഡെൽറ്റ. ടിബറ്റിൽ ബ്രഹ്മപുത്രയുടെ പേര് സാങ്പോ. ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്രയുടെ പേര് ജമുന. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികൾ ഉപദ്വീപീയ നദികൾ. പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്നതിൽ നീളത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള നദി നർമ്മദ. ഇന്ത്യയെ വടക്കേ ഇന്ത്യ, തെക്കേ ഇന്ത്യ എന്നിങ്ങനെ രണ്ടായി വിഭജിക്കുന്ന നദി നർമ്മദ. ഡെക്കാൻ പീഠഭൂമിയെയും മാൾവ പീഠഭൂമിയെയും വേർതിരിക്കുന്ന നദി നർമ്മദ. സർദാർ സരോവർ പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി നർമ്മദ. നർമ്മദ നദിയെ സംരക്ഷിക്കുവാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി നർമ്മദ സേവാ മിഷൻ. ഉപദ്വീപീയ നദികളിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന ഏറ്റവും വലിയ രണ്ടാമത്തെ നദി താപ്തി. ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി മഹാനദി. മഹാനദിയുടെ ഏറ്റവും വലിയ പോഷക നദി ഷിയോനാഥ്. ആന്ധ്രാപ്രദേശിൻ്റെ ജീവരേഖ ഗോദാവരി. ഗോദാവരി ഡെൽറ്റയിൽ കാണപ്പെടുന്ന ഉൾനാടൻ ലഗൂണിനുദാഹരണം കൊല്ലേരു തടാകം. മല്ലികാർജുന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന നദീതീരം കൃഷ്ണ. ലോകത്തിലെ ഏറ്റവും വലിയ മേസണറി അണക്കെട്ടായ നാഗാർജുന സാഗർ സ്ഥിതി ചെയ്യുന്ന നദി കൃഷ്ണ. തുംഗഭദ്രയുടെ പ്രധാന പോഷക നദി ശരാവതി. അൽമാട്ടി ഡാം സ്ഥിതി ചെയ്യുന്ന നദി കൃഷ്ണ. Thank you.